മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ ഭാഗമായി 1936-ാം നമ്പർ കാരിക്കോട് തെക്കേക്കര ശിവവിലാസം NSS കരയോഗത്തിൽ വർഷാന്ത്യ സായാഹ്ന സംഗമവും സ്നേഹവിരുന്നും പുതുവത്സരാഘോഷവും നടത്തി.
വൈക്കം താലൂക്ക് NSS union നടത്തിവരുന്ന മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ ഭാഗമായി 1936-ാം നമ്പർ കാരിക്കോട് തെക്കേക്കര ശിവവിലാസം NSS കരയോഗത്തിൽ വർഷാന്ത്യ സായാഹ്ന സംഗമവും സ്നേഹവിരുന്നും നടത്തി. താലൂക്ക് യൂണിയൻ ചെയർമാൻ PGM Nair Karikode സംഗമം ഉദ്ഘാടനം ചെയ്തു.
തോന്നിയത് ഞാൻ പറയുവാണ്. ഈ റോഡ് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു സന്തോഷം. ഈ റോഡ് പുതുവർഷത്തിൽ ടാർ ചെയ്തു. ഇത് ഞങ്ങളുടെ അങ്ങോട്ടുള്ള റോഡ് പുതുവർഷത്തിൽ ടാർ ചെയ്തു. ഇതെല്ലാം നമ്മുടെ പ്രസിഡന്റ് ശ്രീ TK Vasudevan Nair അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. അത് എല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തിന് വലിയ കയ്യടി കൊടുക്കുക. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ ആ ഇടപെടലിൽ, കാരണം ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്കറിയാം, സർക്കാരൊക്കെ പാപ്പര. അപ്പൊ ആ പാപ്പരായി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ആ വർക്ക് ഒക്കെ ചെയ്തു കൊടുത്തു എന്നുള്ളത് സന്തോഷം. നമുക്കും അതിനകത്ത് പ്രയോജനമുണ്ട്. അപ്പൊ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അക്കാര്യം കൂടി US സൂചിപ്പിക്കുന്നു. പിന്നെ ഇന്ന് നമ്മുടെ രണ്ട് പ്രതിഭകളെ നമ്മൾ ഇന്ന് ഈ വേദിയിൽ ആദരിക്കുന്നുണ്ട്. അത് രണ്ടും അതിപ്രശസ്തരായിട്ടുള്ളവരാണ്. അവരെ ആദരിക്കുന്ന സമയത്ത് പറയാം അവരുടെ ഡീറ്റെയിൽസ്. ഒന്ന് ശ്രീ ബോസ് ഭാവനയാണ്, ഒന്ന് വൈഷ്ണവി വിമലാണ്. അവർ രണ്ടിന്റെ ഡീറ്റെയിൽസ് ആ ആദരിക്കുന്ന സമയത്ത് പറയും. അവരും ഇന്നിവിടെ നമ്മുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു. നമ്മുടെ കരയോഗാംഗങ്ങളാണ്. അവരെ നിങ്ങൾക്കറിയാം. എങ്കിലും ആ സമയത്ത് നമുക്ക് കൂടുതൽ പരിചയപ്പെടുത്താം. നമുക്ക് നല്ല സന്തോഷകരമായ അന്തരീക്ഷത്തിൽ ഈ കാര്യങ്ങളെല്ലാം നടത്തണം. അങ്ങനെ എല്ലാവരുടെയും സഹകരണത്തിനും സ്നേഹത്തിനും ഒക്കെ നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് പുത്തൻ വർഷത്തിലേക്ക് പുത്തൻ പ്രതീക്ഷയോടുകൂടി പോകാം. റിപ്പോർട്ടും കണക്കും അവതരിപ്പിക്കാം. സെക്രട്ടറി ക്ഷണിക്കും.
കരയോഗം വൈസ് പ്രസിഡന്റ് KR Deepukumar അധ്യക്ഷത വഹിച്ചു. മന്നം മഹാത്ഭുതം എന്ന വിഷയത്തിൽ പ്രശ്നോത്തരി, നാട്ടുവർത്തമാനം, കലാസന്ധ്യ, തിരുവാതിര, ആർപ്പുക്കുരവ, ഗെയിമുകൾ തുടങ്ങിയവ പരിപാടിയുടെ ഭാഗമായി നടത്തി. അംബേദ്കർ ദേശീയ പുരസ്കാരം നേടിയ കരയോഗാംഗവും മാധ്യമപ്രവർത്തകനുമായ ബോസ് ഭവന, കഥകളിയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഫഷണൽ കലാകാരി എന്ന നിലയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം നേടിയ കരയോഗാംഗം വൈഷ്ണവി വിമൽ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. പുതുവത്സരത്തിൽ നടപ്പാക്കേണ്ട പദ്ധതികൾ യോഗത്തിൽ ചർച്ച ചെയ്തു. കരയോഗം സെക്രട്ടറി NN Suresh Kumar, panchayat president TK Vasudevan Nair, KT Sasidharan Nair, KG Lal, Mayadevi S, Vijayarajan തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് പുതുവത്സര സമ്മാനങ്ങൾ നൽകി. കേക്ക് മുറിച്ച് വെടിക്കെട്ടോടെ പരിപാടികൾ സമാപിച്ചു.
കറുമ്പനാണ് കണ്ണൻ, കള്ളക്കുറുമ്പനാണ് കണ്ണൻ, കള്ളനാണ് കള്ളൻ, നീലക്കമലനയന കണ്ണൻ.
i4U news, Vaikom.